അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് പറയാനുള്ളത്. കടങ്ങൾ തീർക്കുവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഓതേണ്ടത്? കടങ്ങൾ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും അത് അലിഞ്ഞില്ലാതാകുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കടങ്ങൾ മാറാൻ എന്ത് ചെയ്യുക? ഈ സൂറത്ത് എല്ലാ ദിവസവും സുബഹിക്ക് ശേഷമാണ് പതിവാക്കേണ്ടത്. ഒരു തവണ. ഒരു ചെറിയ സൂറത്ത് തന്നെയാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓതി തീർക്കാവുന്ന ഒരു സൂറത്താണ്. ഓതുന്ന സമയത്ത് എന്ത് ചെയ്യുക? മനസ്സിൽ ഈ ഒരു കാര്യം കൂടി ഓർമ്മ വേണം. അതായത് നമ്മുടെ കടങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഓതുന്നത് എന്ന്. ഏത് സൂറത്താണത്? പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തഹ്രീമാണ്. ഖുർആനിലെ തന്നെ 66-ാമത്തെ സൂറത്താണ്, 66-ാമത്തെ അധ്യായമാണ്. ഒരു ചെറിയ സൂറത്താണ്. ഒരു 5 മിനിറ്റ് എടുക്ക്, അത്രയും കൂടി ആകില്ല ഓതി തീരുവാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാഹ് കടമുള്ളവർ എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷം ഒരു തവണ പാരായണം ചെയ്യുക. ആ സുബഹിയുടെ നേരത്താണ് അതിന്റെ സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് ഈ സൂറത്ത് തഹ്രീം ഓതിയിട്ട് നമുക്ക് ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാവുകയും അതുപോലെ തന്നെ നമ്മുടെ കടങ്ങൾ തീർക്കാനുള്ള വഴികൾ ഓരോന്നായിട്ട് തുറന്നു കിട്ടുകയും ചെയ്യുമെന്നാണ് ഹദീസിൽ വന്നിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ കടങ്ങൾ മാറുവാൻ വേണ്ടിയിട്ട് ഈ സൂറത്തിനെ അതത് കൃത്യസമയത്ത്, അതായത് സുബഹിയുടെ സമയത്ത് തന്നെ സുബഹി നമസ്കാരം ഖളാ ആക്കാതെ ഈ സൂറത്ത് ഓതി എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. ഓതിയതിനു ശേഷം എന്ത് ചെയ്യണം? റബ്ബിന്റെ അടുത്ത് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ കടബാധ്യതകളും മാറ്റിത്തരട്ടെ. ഒരുപാട് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ? അതുപോലെ കടങ്ങൾ രോഗങ്ങൾ കൊണ്ട്, മാറാ രോഗങ്ങൾ കൊണ്ട്, ശാരീരിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടുകൾ കൊണ്ട്, ടെൻഷൻ കൊണ്ട്, കോപം കൊണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിലെ പല പ്രതിസന്ധികൾ കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. സഹിക്കാൻ പറ്റാത്ത ഒരുപാട് അല്ലെങ്കിൽ പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. സൂറത്ത് തഹ്രീം ഇതാണ്. തുടക്കം തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക തബ്തഗി മർളാത അസ്വാജിക വല്ലാഹു ഗഫൂറുൻ റഹീം എന്ന് തുടങ്ങുന്ന ചെറിയ, വളരെ ചെറിയ ഒരു സൂറത്താണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പതിവാക്കുക. ഇത് ഖുർആനിൽ അടയാളപ്പെടുത്തി വെക്കുക. സൂറത്ത് തഹ്രീം അടയാളപ്പെടുത്തി വെച്ചിട്ട് അതത് കൃത്യസമയത്ത്, അതായത് സുബഹിയുടെ നേരത്ത് മറക്കാതെ തന്നെ ഓതുവാൻ വേണ്ടി ശ്രമിക്കുക.
നിങ്ങൾ ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഈ സൂറത്തിനോടൊപ്പം തന്നെ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ കടങ്ങൾ മാറുവാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ അലബദദ്ദൈനി വ ഖഹ്രിർ റിജാൽ. അത് 60 പ്രാവശ്യം കൂടെ ചൊല്ലുക എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. ഇൻഷാ അല്ലാഹ് അതും ഇതും ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ കടങ്ങൾ കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം. അത് കറക്റ്റ് കൃത്യമായിട്ട് ചെയ്യണമെങ്കിൽ മാത്രമേ അതിന് ഉതകുന്ന ഒരു പരിഹാരം നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അല്ലാതെ ആർക്കോ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, നടക്കില്ല എന്ന ഒരു മനോഭാവത്തോടു കൂടിയും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ ദുആയൊന്നും സ്വീകരിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തിനാണ് ഓതുന്നത് എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ആണ് എന്നാൽ ഇതും കൂടി ചെയ്ത് നോക്കാം എന്നാണ് ചെയ്ത് പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. കാരണം മനസ്സിൽ നമുക്കൊരു ചിന്ത വേണം, നമ്മൾ നടക്കും, നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും, ഇത് നമുക്ക് ചെയ്യാം എന്നുള്ളൊരു മനോഭാവം ഉണ്ടായിട്ട് നമ്മൾ ദുആ ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് മനസ്സറിഞ്ഞ് ദുആ ചെയ്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നടക്കും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യാൻ വളരെ മടിയാണെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചെയ്തോളൂ. ചാനലിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക, എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭ്യമാവുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങളുടെ കൺമുന്നിൽ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്നതൊരു സ്വതക്കയാണ്, അത് പാഴാക്കാതിരിക്കുക ഇൻഷാ അല്ലാഹ്. എല്ലാവരുടെ കടബാധ്യതകളും എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഓതുന്നതിലൂടെ അല്ലാഹു തീർത്തു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ഇൻഷാ അല്ലാഹ് വീഡിയോകളുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും.